എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശിനോട് നവ്യ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും ആദർശേട്ടൻ ചെയ്ത ആ തെറ്റ് ഈ ജന്മം മാഞ്ഞു പോകില്ല എന്ന് പറയുമ്പം ആദർശ് പറയും, ആയിക്കോട്ടെ ഞാൻ സമ്മതിച്ചു. ഏതായാലും ഈ അനന്തപുരി തറവാട് ഇന്നോ ഇന്നലെയോ പൊട്ടിമുളച്ചതൊന്നുമല്ല, അത് മുത്തശ്ശന്മാരും മുതുമുത്തശ്ശന്മാരും ഒക്കെ ആയിട്ട് വളർത്തിക്കൊണ്ട് വന്ന ഒരു തറവാടാണ്. അതുകൊണ്ട് തന്നെ അത് അത്ര പെട്ടെന്നൊന്നും നശിച്ചു പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. എല്ലാ കുടുംബത്തിലും കാണും ഒരു വലിയേട്ടൻ, അനിയന്മാർക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഭവിക്കുന്ന, അവരെ കുറ്റപ്പെടുത്താത്ത, അവരുടെ സ്വത്തുക്കളൊന്നും ആഗ്രഹിക്കാത്ത ഒരു വലിയേട്ടനുണ്ടാവും. അതുപോലെ തന്നെയാണ് ഞാനും എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പുച്ഛവും അറപ്പും ഒക്കെ ആട്ടോ നവ്യയുടെ മുഖത്തേക്ക് വരുന്നത്. എന്നാലും ആദർശിന് അറിയാവുന്ന കാര്യമാണ് അവരുടെ മനോഭാവം എന്താണ് എന്നുള്ളത്, അഭി എന്താണ് എന്നുള്ളതും ഒക്കെ അറിയാവുന്നതാണ്. എങ്കിലും അവരുടെ മുമ്പിൽ പോയെന്ന് ഇങ്ങനെ പ്രസംഗിക്കാതെങ്കിലും ഇരിക്കണ്ടേ. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴും നവ്യ ആദർശിനെ കുറ്റപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. അന്നേരം ആദർശ് പറയും, ആയിക്കോട്ടെ എൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, അതിനെ തിരുത്താനൊന്നും പറ്റിയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുക. പോയി കഴിയുമ്പം അഭി നവ്യയോട് പറയുവാണ്, അയാളെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കിടന്ന് പ്രസംഗിക്കുന്നത്, അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല, അത് വേറൊരു കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. നവ്യയ്ക്കും അന്നേരം ദേഷ്യം വരുന്നത് ആദർശിനോട്. പിന്നീട് നയനെ കാണിക്കുന്നുണ്ട്. നയന വൈകിട്ട് ആദർശിനെ ഒന്ന് വിളിക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് ആദർശ് അങ്ങോട്ട് വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കും, അവിടെ എങ്ങനെയാണ്, എല്ലാം ശാന്തമായോ എന്ന് ചോദിക്കുമ്പം നയന പറയുവാണ്, ഇവിടെ ഒരു മരണ വീട് പോലെയാണ്, ആകെ വിഷമാണ് അച്ഛനും അമ്മയ്ക്കും. നന്ദുവിനാണെങ്കിൽ അഭിക്കിട്ട് രണ്ട് കൊടുക്കാത്തതിൻ്റെ സങ്കടമാണ് എന്ന് പറയുമ്പം ആദർശ് പറയും, അങ്ങനെയൊരു ആഗ്രഹം നമുക്കുണ്ടല്ലോ, പക്ഷെ നമ്മൾ കൺട്രോൾ ചെയ്ത് നടക്കുന്നതല്ലേ, ഇനിയിപ്പം ഇതൊന്നും പറയണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ, അവരെ വിഷമിപ്പിക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഭക്ഷണത്തിൻ്റെ മുമ്പിൽ പോലും ആദർശേട്ടനെ എൻ്റെ അച്ഛനും അമ്മയും അപമാനിക്കാൻ തുടങ്ങിയായിരുന്നു, ഇനിയും അത് പറയാതിരിക്കുന്ന വലിയ കാര്യമൊന്നുമില്ല, അറിയേണ്ടവരൊക്കെ അറിയണം ആദർശേട്ടാ, അല്ലെങ്കിൽ ശരിയാകുകയില്ല എന്ന് പറയുന്നു. അന്നത്തേക്ക് മുറിയിലേക്ക് ദേവയാനിയും ചന്തുമോളോട് വരുവാട്ടോ. അന്നേരം മോള് വന്നു എന്ന് പറയുമ്പോൾ മോളുടെ കയ്യിൽ ഫോണൊന്ന് കൊടുക്കാൻ പറയും നയന. അന്നേരം മോളോട് ചോദിക്കുന്നുണ്ട്, നാളെ നമുക്ക് മോൾക്കുള്ള ഡ്രസ്സും യൂണിഫോമും ബാഗും അങ്ങനെ കുടയൊക്കെ മേടിക്കാൻ പോകണ്ടേ, അപ്പം പോയി നല്ല മിടുക്കി കുട്ടിയായിട്ട് അതെല്ലാം മേടിച്ചിട്ട് നമുക്ക് സ്കൂളിൽ പോകണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ മോള് ആ പോകാമെന്ന് പറയുന്നു. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഇന്നിപ്പോൾ അച്ഛൻ അവിടെ റൂമിൽ തന്നെയുള്ളൂ, അതുകൊണ്ട് ഇന്ന് അച്ഛൻ്റെ കൂടെ കിടക്കണം കേട്ടോ എന്നൊക്കെ പറയും. കിടന്നോളാം എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ആദർശിൻ്റെ ഫോൺ കൊടുത്തു കഴിയുമ്പം ആദർശിനോടും ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് നയന ഫോൺ വയ്ക്കുക. അന്നേരം ദേവയാനി അവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ. അന്നേരം ദേവയാനി ചോദിക്കും, അതെന്താണ് നീ ഫോൺ വെച്ച് ഞാനിവിടെ നിൽക്കുന്നത് നീ കണ്ടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അമ്മയ്ക്ക് തരണമായിരുന്നോ, ഞാനെന്നാൽ അവളെ വിളിക്കാമെന്ന് പറയും. അന്നേരം ഓ ഇനിയിപ്പോൾ ഇനി വിളിക്കുകയൊന്നും വേണ്ട എന്ന് പറയും. എന്നിട്ട് നീ ഇന്ന് തന്നെയല്ലേ ഉള്ളൂ, മോളിവിടെ കിടന്നോട്ടെ, അവിടെ നിൻ്റെ അച്ഛന് മോളില്ലാതെ കിടന്ന് ഉറങ്ങാൻ പറ്റിയല്ല ഇപ്പോൾ ആ അവസ്ഥയാണ്, എന്നാലും കുഴപ്പമില്ല, മോൾ ഇന്നിവിടെ അച്ഛൻ്റെ കൂടെ കിടന്നോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകുന്നു. ആദർശ് മോളെ കട്ടിലേക്ക് കയറ്റി കിടത്തുന്നു. മോൾക്കും ഭയങ്കര സന്തോഷം.
അങ്ങനെ അവർ ഉറങ്ങുന്നു. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. നയന ഗോവിന്ദനോടും കനകയോടും പറയുവാണ്, ഇന്നിങ്ങോട്ട് ഒരാൾ വരുന്നുണ്ട് കേട്ടോ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി എന്ന്. അന്നേരം ആരാ എന്ന് ചോദിക്കുവാണ്. അന്നേരം ആദർശേട്ടനും ചന്തുമോളോട് വന്നുണ്ട്. ചന്തുമോളെ ഇന്ന് സ്കൂളിൽ ചേർക്കണം, അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് എന്ന് നയന പറയുന്നു. അന്നേരം ആദർശം മോളോട് അങ്ങോട്ട് വരുവാണ്. അന്നേരം പറഞ്ഞു തീർന്നില്ല, ദേ വരുന്നു ആൾ എന്ന് പറയും. അന്നേരം ഭയങ്കര സന്തോഷമാട്ടോ ഗോവിന്ദനും കനകയ്ക്കുമൊക്കെ. മോള് അകത്തോട്ട് കയറി വരുന്നെങ്കിൽ ആഹാ ചന്തുമോള് സുന്ദരിക്കുട്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെയാണ് മോളോട് സംസാരിക്കുന്നത്. എന്നിട്ട് അയ്യോ അമ്മമ്മയുടെ മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് എടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കനക. എനിക്കിതിൻ്റെ അത് ഈ ലോജിക്ക് മനസ്സിലാകാത്തത്, ആദർശിനുണ്ടായ കുഞ്ഞാന്ന് പറയുമ്പോൾ അവർക്ക് ആ കുഞ്ഞിനെ കാണുന്നത് ഇഷ്ടമല്ല, അതിൻ്റെ അടുത്തേക്ക് വരുന്നത് പോലും ഇഷ്ടമല്ല, അമ്മമ്മയെന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല, ഇതൊന്നും അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അഭിയുടെ കുഞ്ഞാണ് എന്നറിഞ്ഞപ്പം ഈ പ്രശ്നങ്ങളെല്ലാം മാറി. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ മോളെ. മോളെ ഒക്കെ ഒരു ബുദ്ധിമുട്ടും വരുത്താതെ നിങ്ങൾ നോക്കണമെന്നാണ് പറയുന്നത്. അന്നേരം ഗോവിന്ദൻ മോളോട് ചോദിക്കുകയാണ്, മോളുടെ പേരൊക്കെ എനിക്കറിയാം, എങ്കിലും മോള് പറയുന്നത് കേൾക്കാൻ ഒരു രസമല്ലേ, മോളെ പേര് പറയാമെന്ന് പറയുമ്പോൾ മോള് ചന്തുമോൾ എന്നാ പേര് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, പേരേ ചാന്ദിനി എന്നങ്ങ് പറഞ്ഞാൽ മതി, മോളേന്ന് വിളിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് ഒരുപാട് സന്തോഷത്തിലാണ്. അത് കഴിഞ്ഞ് മോളെങ്ങനെ സ്കൂളിൽ ചേർക്കാൻ പോകുന്ന കാര്യവും ഓരോന്ന് മേടിക്കുന്ന കാര്യമൊക്കെ ആദർശ് പറയുന്നുണ്ട്. അന്നേരം ഇവർക്ക് ആകെ വിഷമാട്ടോ. അന്നേരം ഗോവിന്ദൻ പറയുവാണ്, മോനെ തെറ്റിദ്ധരിച്ചല്ലോ എന്നോർത്ത്, മോനെ മാറ്റി നിർത്തിയല്ലോ എന്ന് ഓർത്തുള്ള വിഷമം ഞങ്ങളുടെ ഇതുവരെ മാറിയിട്ടില്ല. പിന്നെ തെറ്റ് ചെയ്തത് അഭിയാണെന്ന് അറിഞ്ഞപ്പോൾ അവനെ കൊല്ലാനുള്ള ദേഷ്യവും ഞങ്ങൾക്കുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് ഞങ്ങൾക്കും ഉണ്ട്, പക്ഷേ അത് നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. നവ്യ ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്, നവ്യേനെ അഭി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നോർത്ത് അതങ്ങനെ തന്നെ പോട്ടെ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യയ്ക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അവൾക്ക് ആകെ വിഷമമായി പോവും. പിന്നെ അവൻ അവളെ ഉപേക്ഷിച്ചാലും നവ്യയ്ക്കും കുഞ്ഞിനും ഒരു കുറവും വരുത്താതെ ഞങ്ങൾ നോക്കും, എങ്കിലും അങ്ങനെ അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരെ ആശ്വസിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ, കുഞ്ഞു ഇവിടെ വന്നിട്ട് ഒന്നും കഴിച്ചില്ലല്ലോ എന്നൊക്കെ കനക പറയുമ്പോൾ, വേണ്ട അമ്മേ കഴിക്കാനൊന്നും വേണ്ട, കഴിക്കാനായിട്ട് ഞങ്ങൾ പിന്നെ വന്നോളാം, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് ഞങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ, അച്ഛൻ്റെ അമ്മയുടെ സങ്കടവും ദേഷ്യമൊക്കെ മാറിയല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒരിക്കൽ വരാമെന്ന് പറഞ്ഞിട്ട് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുവാണ്. അന്നത്തേക്കും കനക മോളെ പിടിച്ച് നിർത്തി അമ്മമ്മയ്ക്കൊരു ഉമ്മ തന്നിട്ട് പോ എന്ന് പറയും. അങ്ങനെ കനകയ്ക്കും ഒരു ഉമ്മ കൊടുക്കുന്നു. അന്നേരം ഗോവിന്ദൻ അയ്യോ എനിക്കൂടെ ഒരു ഉമ്മ തന്നേ എന്ന് പറഞ്ഞ് ഗോവിന്ദനും ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് അവരവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുന്നത്. ഇറങ്ങി കഴിയുമ്പോഴേക്കും കനക പറയുവാണ്, പാവം കൊച്ചല്ലേ, അതിൻ്റെ അമ്മേനെ ഒരുപാട് കഷ്ടപ്പെടുത്തി ആ ദുഷ്ടൻ എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും കുഞ്ഞ് എത്തേണ്ട കൈകളിലല്ലേ എത്തിയിരിക്കുന്നത്, ഇനി നയനമോൾ നോക്കിക്കോളും എല്ലാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നയനയും ആദർശയുടെ കടയിലേക്ക് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. മോൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കുടയും ബാഗും എല്ലാം എടുത്തു കൊടുക്കും. എന്നിട്ട് അതെല്ലാം പിടിച്ച് നിൽക്കുന്ന മോളുടെ കൂടെ അതെല്ലാം പിടിച്ച് നിർത്തി ഒരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് ആദർശ്. ഇതെല്ലാം കഴിഞ്ഞ് അവർ വീട്ടിലോട്ട് വരുവാണ്. വരുമ്പോൾ ഇവർ വരുന്നത് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ ദേവയാനി. വരുന്നത് മോളുടെ അടുത്തോട്ട് വന്നിട്ട് എല്ലാം മേടിച്ചു എന്നൊക്കെ ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോളെ നാളെ സ്കൂളിൽ ചേർക്കണം, മോളുടെ ആഗ്രഹം എന്താണെന്നൊക്കെ ഞാൻ ചോദിച്ചു. അന്നേരം കുറഞ്ഞ ആഗ്രഹമൊന്നുമല്ല, അവൾക്ക് കളക്ടറാണെന്ന് ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം എന്താഗ്രഹമാണെങ്കിലും ഒരു കുറവുമില്ലാതെ നമ്മളത് നടത്തി കൊടുക്കുമെന്ന് ആദർശം പറയുന്നുണ്ട്. ഇവരിങ്ങനെ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കുമാണ് അകത്തുനിന്ന് അഭിയും നവ്യയും കൊച്ചൂടെ ഇറങ്ങി വരുന്നത്.
അന്നേരം നിങ്ങളെവിടെ പോവാന്ന് നയന ചോദിക്കുമ്പോൾ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോവാണ്, എന്നിട്ട് വീട്ടിലോട്ട് ഒന്ന് പോകുമെന്ന് പറയും. അന്നേരം ആ വീട്ടിലോട്ടും പോകുന്നുണ്ടോ എന്ന് ചോദിക്കുവാണ് ആദർശ്. അന്നേരം അഭി പറയുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ഇവൾക്ക് ആകെ ശ്വാസം മുട്ടലാണ്, അതുകൊണ്ട് അങ്ങോട്ട് വീട്ടിലോട്ടൊന്ന് പോവുകയാണ്, അവിടെ കുറച്ച് നേരം നിൽക്കട്ടെ, അവൾക്കൊരു ആശ്വാസം ആകുമെന്നൊക്കെ പറയുമ്പോൾ ഓ ഇവിടെ ഇപ്പം ആകെപ്പാടെ തെറ്റ് ചെയ്ത ഒരാൾ ആദർശേട്ടനാണല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലേ ഇവിടെ നിൽക്കാൻ ഒരു ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെ തന്നെയാണ്, തെറ്റ് ചെയ്തവരുടെ കാര്യം തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയും, അതിനെ ന്യായീകരിക്കാനൊന്നും ഞാൻ നിൽക്കില്ല എന്ന് നവ്യ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നയന എടാ ചക്കരക്കൂട്ട എന്ന് പറഞ്ഞ് മോനെ തൊടാൻ ചെല്ലുമ്പോഴത്തേക്കും നവ്യ പറയും നീ എൻ്റെ കൊച്ചിനെ തൊടുവൊന്നും വേണ്ട, നിനക്ക് കളിപ്പിക്കാനും ലാളിക്കാനും ഒക്കെ ആയിട്ടൊരു കൊച്ചുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ എൻ്റെ കൊച്ചിനെ തൊടുന്നേ, എൻ്റെ കുഞ്ഞ് ഇവിടെ രണ്ടാം സ്ഥാനക്കാരനാണ്, അവന് നോക്കാനോ എടുക്കാനോ ഒന്നും ആരുമില്ല എന്നൊക്കെ പറയുമ്പം ദേവേനെ ചോദിക്കും നീ എന്തിനാ നവ്യ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എൻ്റേത് നിൻ്റേത് എന്നുള്ള വേർതിരിവ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ആ അങ്ങനെ ഒരു വേർതിരിവ് എനിക്ക് തോന്നി അമ്മായി, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് എന്ന് പറയും. അന്നേരം ആ സംസാരം ആ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട് ഏതായാലും നിങ്ങൾ വീട്ടിലോട്ട് പോകണം എന്നല്ലേ പറഞ്ഞത്, ഹോസ്പിറ്റലിൽ പോയിട്ട് ഇനി താമസിക്കണ്ട, ചെല്ലാൻ നോക്കുക എന്ന് പറയുമ്പോൾ ഓ ഞങ്ങൾ പോകുക, ഇവളെ നാളെ സ്കൂളിൽ ചേർക്കാൻ പോവല്ലേ, അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയതായിരിക്കും, എല്ലാം മേടിച്ചു കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ ആ എല്ലാം മേടിച്ചു കൊടുത്തു എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കും ആ സ്കൂളിൽ ചെന്നിട്ട് ഈ കൊച്ചിൻ്റെ പേര് എന്താണെന്നാ നീ ഇടാൻ പോകുന്നത്, കൊച്ചിൻ്റെ പേരിന് ഇനിഷ്യൽ എന്നാ ഇടും, അമ്മയുടെ ഇടുവോ അച്ഛൻ്റെ ഇടുവോ എന്ന് ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട് അത് എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ഇട്ടോളാം, അതോർത്ത് ചേച്ചി വിഷമിക്കണ്ട, ചേച്ചി വീട്ടിലോട്ട് പോകാൻ നോക്കുക എന്ന് പറയുമ്പോൾ ആ പോകുക എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട് വീട്ടിലെ അച്ഛനും അമ്മയും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, അതറിയാതെ ചേച്ചി അങ്ങോട്ട് പോകുന്നത് എന്ന് പറയുക. അന്നേരം ആദർശ് പറയും അവിടെ ചെല്ലുമ്പോൾ നല്ല സ്വീകരണമാണ് കിട്ടുന്നതെന്ന് ഓർത്ത് അവർ പോകുന്നത്, ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പം അമ്മയും അച്ഛനും ദേഷ്യത്തോട് പെരുമാറുമോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും പെരുമാറരുത് എന്ന് ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട് എന്ന് നയന പറയും. അന്നേരം ദേവയാനി പറയും അതൊന്നും ചിലപ്പം നടക്കണമെന്നില്ല, കാരണം അത്രയും വലിയൊരു തെറ്റാണ് അവൻ ചെയ്തത്, അതൊരു അച്ഛനും അമ്മയ്ക്കും സഹിച്ചു കൊടുക്കാൻ പറ്റുന്നതുമല്ല എന്ന് ദേവയാനിയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നയനയും മോളോട് അകത്തോട്ട് പോയി കഴിയുമ്പം ദേവയാനി പറയുന്നുണ്ട് പാവം മോള്, അവൾക്ക് യാതൊരു കുറവും വരുത്താതെ എല്ലാം ചെയ്തു കൊടുക്കണം കേട്ടോ ആദർശ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട് ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കുറവ് വരുത്തണമെന്നത് കരുതിയാൽ തന്നെ അവളുടെ അമ്മയായിട്ട് നിൽക്കുന്ന നയന അതിനൊരു അവസരം ഉണ്ടാക്കിയാൽ അവളെല്ലാ കാര്യങ്ങളും നോക്കിക്കോളും എന്ന് പറയുമ്പം ദേവയാനി പറയും അതാണ് എൻ്റെ ഒരു ആശ്വാസമെന്ന്. പിന്നീട് നമ്മുടെ കനകയും ഗോവിന്ദനെയൊക്കെ കാണിക്കുന്നത് അവിടേക്ക് അഭിയും നവ്യയും കൂടെ വരുവാണ്. അവർ കയറി വരുന്നതേ കനകയ്ക്ക് ദേഷ്യമാണ് കാണുന്നതേ, അഭിയെ കാണുന്നതേ. അന്നേരം നന്ദു പറയുന്നുണ്ട് അമ്മേ നയനേച്ചി പറഞ്ഞത് അമ്മയ്ക്ക് അറിയാലോ, അതുകൊണ്ട് അവർ വരുമ്പം നീരസമൊന്നും കാണിച്ചേക്കരുത് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട് എനിക്ക് ദേഷ്യം അവനെ കാണുമ്പോഴേ, എന്തെങ്കിലും ഞാൻ കാണിച്ചു പോകുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞങ്ങൾക്ക് അഭിനയിക്കാനൊന്നും അറിയത്തില്ലല്ലോ എന്ന് ഗോവിന്ദനും പറയും. അന്നേരം അഭിനയിക്കണം, ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടൻ ഇത്ര നാൾ അഭിനയിച്ചില്ല, അതുകൊണ്ട് കുറച്ച് അഭിനയിച്ചേ പറ്റുള്ളൂ. നയനേച്ചിയല്ല നവ്യ ചേച്ചി, അത് ഓർമ്മ വേണം എന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ഇതിനിടയ്ക്ക് നന്ദു.
ഏതായാലും അവരകത്തേക്ക് കയറി വരുന്നു. കയറി വരുന്നതേ നവ്യ പറയും, അമ്മ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അവൻ ഇന്നലെ രാത്രി മൊത്തം ഭയങ്കര കരച്ചിലായിരുന്നു. വല്ല ചെവി വേദനയോ വയറുവേദനയോ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ലല്ലോ. പിന്നെ മോനൊന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിക്ക് ആകെ ടെൻഷനാണ്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ബഹളം വെക്കുമെന്നിങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, അതേന്നേ മോൻ എന്തെങ്കിലും വിഷമമുണ്ടോയെന്ന് അറിയത്തില്ലല്ലോ, അത് കുഞ്ഞല്ലേ, അതിനെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ മനസ്സിലിരിക്കുമല്ലേ ഉള്ളൂ, അതിന് പറയാൻ അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ചില വലിയ മനുഷ്യരുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ് അഭി, മനസ്സിലുള്ളത് അവർക്ക് പുറത്തോട്ട് പ്രകടിപ്പിക്കാൻ മേലാത്തൊരവസ്ഥ വരും, അന്നേരം അവരുടെ കാര്യം ബുദ്ധിമുട്ടിലാവും എന്നിങ്ങനെ പറയുമ്പം ആകെ ഒരു സംശയമായി അഭിക്ക്, നേരത്തെ പോലെ അല്ലല്ലോ, പന്തി ഇല്ലല്ലോ എന്നിങ്ങനെ ഒരു തോന്നൽ. അന്നേരം നവ്യ ചോദിക്കും, അതെന്താ ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുക. അന്നേരം നന്ദു പറയും, ആദർശന്റെ കാര്യം ഓർത്ത് പറഞ്ഞതായിരിക്കുമെന്ന്. അന്നേരത്തേക്ക് അകത്തേക്ക് കയറി പിടിക്കും അഭി. അന്നേരം അഭി പറയുക, അച്ഛാ ആദർശന്റെ കാര്യം ഓർത്ത് അച്ഛൻ ടെൻഷനൊന്നും അടിക്കരുത്, കാരണം അച്ഛനറിയാലോ അച്ഛൻ്റെ ഹാർട്ട് 2 തവണ പണി മുടക്കിയതാണ്, അതുകൊണ്ട് അച്ഛൻ സൂക്ഷിച്ചോണം, ആ കേസിനെ ഓർത്ത് വിഷമിക്കുകയേ ചെയ്യരുത് എന്നൊക്കെ പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, എങ്ങനെ വിഷമിക്കാതിരിക്കും, ആ നയന അവൾ കുറച്ച് നേരം നിൽക്കുവാണെങ്കിൽ അച്ഛനൊരു ആശ്വാസം ഉണ്ടായിരുന്നു, ഇതിപ്പോൾ ആദർശേട്ടന് എല്ലാ പിന്തുണയും കൊടുത്ത് പുറകെ നടക്കുന്നത് അവൾ തന്നെയല്ലേ എന്നിങ്ങനെ പറയും. എന്നിട്ട് നന്ദുവിനോടും പറയുന്നുണ്ട്, നീ ഇപ്പോഴും അവളുടെ സൈഡ് പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ, എന്തിനാ നന്ദു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ശരിക്കും അവളെ പറഞ്ഞ് മനസ്സിലാക്കുമല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ സ്റ്റാൻഡ്, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നിങ്ങനെ പറയും. അന്നേരം അഭിക്കത് ഇഷ്ടപ്പെടുന്നില്ലേ, അതുകൊണ്ട് അഭി പറയുക, നാളെ ആ പെങ്കൊച്ചിനെ സ്കൂളിൽ ചേർക്കാനായിട്ട് പോവുകയാണ്, ആദർശേട്ടൻ്റെ മോളാണ് ചന്തു, അതുകൊണ്ട് അങ്ങേർക്ക് ആ കൊച്ചിനെ സ്കൂളിൽ കൊണ്ട് ചേർക്കണം, അതിന് അങ്ങേരും മുത്തശ്ശനോട് പോകുന്നുണ്ട്, ഏട്ടത്തിയും പോകുമായിരിക്കും, അവർ പോകുന്നത് സമ്മതിക്കാം, ഈ ഏട്ടത്തി എന്തിനാ അവരുടെ കൂടെ പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ഏട്ടത്തിയുടെ കുഞ്ഞൊന്നും അല്ലല്ലോ അത്, ആ രീതിയിൽ വേണ്ട ഏട്ടത്തി നിൽക്കാൻ എന്നൊക്കെ പറയുക. അന്നേരം ഇത് കേൾക്കുന്ന കനകയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം കനക അതെന്തെങ്കിലും ആകട്ടെ, ആ കാര്യം അങ്ങ് വിട്ടേരെ എന്ന് പറയുക. അന്തേക്കും അഭി എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പം ഞാൻ കടയിലേക്ക് പോവാണ്, പോയിട്ട് തിരിച്ചു വരുമ്പോൾ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാട്ടോ എന്നൊക്കെ പറയും. അന്നേരം ആ ആയിക്കോട്ടെ അഭി എന്ന് പറയുവാണ്. എന്നിട്ട് പിന്നെയും ആദർശിനെ കുറ്റം പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും കനക പറയും, അഭി നിനക്ക് കടയിൽ പോകണമെന്നല്ലേ പറഞ്ഞത്, എങ്കിൽ പോയിട്ട് വാ എന്ന് പറയുക. അന്നേരവും അഭിക്കൊരു സംശയം, ഇതെന്താ ഇങ്ങനെ അല്ലായിരുന്നല്ലോ ഇതിനു മുമ്പ് എന്നൊരു തോന്നൽ. ഏതായാലും എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അഭി അങ്ങോട്ട് പോവും. പോയി കഴിയുമ്പോഴത്തേക്കും നവ്യ കനകയോട് ചോദിക്കുവാണ്, അമ്മ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്, എങ്കിലും അമ്മയ്ക്കൊന്ന് ചോദിക്കാൻ മേലായിരുന്നു അവനോട് എന്തെങ്കിലും വേണോ എന്ന്, അമ്മ ഒന്നും ചോദിച്ചില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം കനക പറയുവാണ്, അല്ല അഭിമോന് പോകാൻ ധൃതിയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ്, ഏതായാലും പോയിട്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, അന്നേരം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയുന്നു. അന്നേരം ആ ആയിക്കോട്ടെ എന്ന് പറയുവാണ്. നവ്യക്ക് എന്തോ ഒരു വ്യത്യാസം ഫീൽ ചെയ്യുക. ഏതായാലും അത് കഴിഞ്ഞ് നവ്യ റൂമിലേക്ക് പോകുന്നു. അവിടെ പോയി മോൻ്റെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം കുഞ്ഞിനെ എടുത്തുകൊണ്ട് അങ്ങോട്ട് കനക വരും. അന്നേരം കനകയോട് ചോദിക്കുന്നുണ്ട് നവ്യ, അവൾ അമ്മയെ ഉപദേശിച്ചിട്ടാണോ പോയത് ആദർശേട്ടനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഇപ്പോൾ ആദർശേട്ടനെ ന്യായീകരിക്കാൻ നിങ്ങൾ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പം അതുകൊണ്ടൊന്നുമല്ല, ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റിയില്ലല്ലോ ഞങ്ങൾക്ക്, അതിൽ ഭയങ്കര സങ്കടമുണ്ട് നയനമോൾക്ക്, അത് ഞങ്ങൾക്കും വിഷമമായി എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ ചോദിക്കും, എന്നിട്ട് അവരന്ന് നല്ല വൃത്തിയായിട്ട് ഭക്ഷണം കഴിച്ചായിരുന്നല്ലോ, അവർക്ക് വിഷമമൊന്നും ഞങ്ങൾ കണ്ടില്ലായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ട് നന്ദു വരുന്നുണ്ട്. അന്നേരം നന്ദു ചോദിക്കും, ഭക്ഷണം കഴിക്കാനല്ലേ അവരെ വിളിച്ചത്, അവർ ഭക്ഷണത്തിന് മുമ്പിൽ ഇഷ്ടക്കേടൊന്നും കാണിച്ചില്ല, ഭക്ഷണം കഴിച്ചു, അതങ്ങനെയല്ലേ വേണ്ടത് എന്ന് ചോദിക്കുക. അന്നേരം നവ്യയ്ക്ക് ദേഷ്യമാണ്. നവ്യ പറയുന്നുണ്ട്, നന്ദു നീ ഇങ്ങനെ നയനെ സപ്പോർട്ട് ചെയ്യരുത്, നീ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്രയും വലിയൊരു തെറ്റ് ആദർശേട്ടൻ ചെയ്തിട്ട് അവളിങ്ങനെ എങ്ങനെ സഹിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാനായിരുന്നെങ്കിൽ പണ്ടേ ആ വീട് വിട്ട് ഇറങ്ങിയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ന്യായീകരിക്കാൻ ശ്രമിക്കുവാണേ. അത് നവ്യയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം നവ്യ ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മോനെ ഡ്രസ്സ് അങ്ങ് വെക്കാനായിട്ട് പോവാ. അന്നേരം നന്ദു കനകയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മ ആവശ്യമില്ലാത്ത ഒന്നും വിളിച്ച് പറഞ്ഞേക്കരുത്, ഒന്ന് കൺട്രോൾ ചെയ്ത് നിന്നോണം. നയനേച്ചിയല്ല നവ്യേച്ചി ഈ കാര്യങ്ങളെല്ലാം അറിയുകയും ഇതിൻ്റെ അകത്തെ വില്ലൻ അഭിയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ചേച്ചി കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും എടുത്ത് അവൻ്റെ തലക്കടിച്ച് അവനെ കൊല്ലും. ആ അവസ്ഥ അമ്മയായിട്ട് ഉണ്ടാക്കിയേക്കരുതെന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കനകയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.